ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ. ഷൊർണൂർ ടൗണിൽ നിന്നും പട്ടാമ്പിയിലേക്കുള്ള ബൈപ്പാസ് പാതയായി ഉപയോഗിക്കാവുന്ന പോസ്റ്റ് ഓഫീസ് പാത വീതി കൂട്ടി നിർമ്മിക്കാനുള്ള ശ്രമം ഇത്തവണയും പരാജയപ്പെട്ടു. SBI പ്രവർത്തിക്കുന്ന കെട്ടിടം ഉൾപ്പെടെ നിൽക്കുന്ന പ്രദേശത്തു നിന്നാണ് പാത ആരംഭിക്കുന്നത്. കുപ്പിക്കഴുത്തായ പാതയിൽ രണ്ട് കാറുകൾക്ക് പോലും ഒരേ സമയം കടന്നു പോകാനാവില്ല. പ്രശ്നം പരിഹരിക്കാനായി വീതി കൂട്ടി നിർമ്മിക്കാനുള്ള പദ്ധതി നഗരസഭ തയ്യാറാക്കിയെങ്കിലും പാതയോരത്തെ സ്ഥലം വിട്ടു നൽകാൻ ഉടമകൾ തയ്യാറായില്ലെന്ന് നഗരസഭാ അധ്യക്ഷൻ MK Jayaprakash പറഞ്ഞു. സ്ഥലം വിട്ടു നൽകാൻ സ്ഥലമുടമകളുമായി സംസാരിക്കുവാനും സമവായത്തിലെത്തിക്കാനുമായി നഗരസഭാ കൗൺസിലിൽ സമിതി രൂപവൽക്കരിച്ചിരുന്നു. ഈ സമിതിക്കും സ്ഥലമുടമകളുമായി സംസാരിച്ച് സ്ഥലം വിട്ടു നൽകാനുള്ള ആവശ്യം അംഗീകരിപ്പിക്കാനായില്ല. ഇതോടെയാണ് പാത നിലവിലെ വീതിയിൽ തന്നെ നിർമ്മിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. വ്യാഴാഴ്ച മുതൽ പാതയുടെ നവീകരണ പ്രവർത്തികൾ ആരംഭിക്കും. പാത വീതി കൂട്ടാതെ നവീകരിക്കുമ്പോൾ നഗരസഭയുടെ പദ്ധതി വീണ്ടും പരാജയപ്പെടുകയാണ്. നഗരത്തിലെ പ്രധാന പാതയാണ് അരനൂറ്റാണ്ടിലധികമായി വീതിയില്ലാത്ത അവസ്ഥയിലായി കിടക്കുന്നത്. സ്ഥലമേറ്റെടുക്കുന്നതിനായി നഗരസഭ നഷ്ടപരിഹാരം നൽകണമെന്നതുൾപ്പെടെയുള്ള ആവശ്യങ്ങൾ പ്രതിപക്ഷ കൗൺസിലർമാർ ഉന്നയിച്ചിരുന്നു. എന്നാൽ സ്ഥലത്തിന് നഷ്ടപരിഹാരം നൽകാനുള്ള സാമ്പത്തിക ശേഷി നഗരസഭയ്ക്കില്ലാത്തതിനാൽ ഇതും വിജയിച്ചില്ല. പരുത്തിപ്പറ, മുണ്ടായ, വാടനാകുശി എന്നിവിടങ്ങളിലേക്കുള്ള ഏക പാത കൂടിയാണിത്. പ്രീമെട്രിക് ഹോസ്റ്റൽ, പോലീസ് ക്വാർട്ടേഴ്സുകൾ, സ്കൂളുകൾ എന്നിവയും ഈ പാതയിലാണ്. പാത വീതി കൂട്ടി നിർമ്മിക്കുക എന്നത് വർഷങ്ങളായുള്ള നാട്ടുകാരുടെ ആവശ്യമാണ്. മാത്രമല്ല, ടൗണിൽ SBIയുടെ റീജിയണൽ ഓഫീസ് പ്രവർത്തിക്കുന്നതും പാതയുടെ തുടക്കത്തിലുള്ള കെട്ടിടത്തിലാണ്. ഇവിടേക്കുള്ള ചവിട്ടുപടി ഉൾപ്പെടെ പാതയിലേക്ക് ഇറങ്ങിയാണെന്നുള്ള പരാതിയും കൗൺസിൽ നിയോഗിച്ച സമിതിക്കുണ്ടായിരുന്നു. ഇത്തരം പ്രശ്നങ്ങളൊന്നും പരിഹരിക്കാതെ ലഭിക്കുന്ന സ്ഥലം ഉൾപ്പെടുത്തിയാകും നവീകരണം നടത്തുക എന്നും നഗരസഭാ അധ്യക്ഷൻ അറിയിച്ചു. പാത നിർമ്മാണത്തിന്റെ ഭാഗമായി വ്യാഴാഴ്ച മുതൽ പാതയിലൂടെയുള്ള ഗതാഗതം നിരോധിച്ചു.
ഷൊർണൂർ നഗരസഭയിലെ പ്രവൃത്തി നടന്നുകൊണ്ടിരിക്കുന്ന പോസ്റ്റ് ഓഫീസ് റോഡ്, മെയിൻ റോഡിൽ നിന്ന് തുടങ്ങി വാടാനാംകുറുശ്ശി വരെയുള്ള റോഡ് നാളെ മുതൽ സ്കാരിഫൈ ചെയ്യലും അതുപോലെ തന്നെ വെറ്റ്മിക്സ് വിരിക്കലും ഉൾപ്പെടെയുള്ള പ്രവൃത്തികൾ ആരംഭിക്കുകയാണ്. അതിനെ തുടർന്ന് വാഹന ഗതാഗതം നിയന്ത്രണത്തിന് വിധേയമായിട്ടാണ് ഉപയോഗിക്കാൻ സാധിക്കുന്നത്. വലിയ വാഹനങ്ങൾക്ക് പോകാനെല്ലാം പ്രയാസം അനുഭവപ്പെടാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് റോഡിൻ്റെ പ്രവൃത്തി വേഗം പൂർത്തീകരിക്കേണ്ടതുള്ളത് കൊണ്ട് നമ്മുടെ നാട്ടിലെ എല്ലാ വാഹന ഉപഭോക്താക്കളും നഗരസഭയുമായിട്ട് സഹകരിച്ചുകൊണ്ട് റോഡിൻ്റെ പ്രവൃത്തി വേഗം പൂർത്തീകരിക്കാൻ ആവശ്യമായിട്ടുള്ള നടപടികളിലേക്ക് എത്താനും സഹകരിക്കാനും എല്ലാവരും തയ്യാറാകണമെന്ന ഒരു അഭ്യർത്ഥന കൂടി.